ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം: ദൈവം സ്വർഗത്തിൽ ഇല്ലയോ? നക്ഷത്രങ്ങൾ എത്ര ഉയർന്നിരിക്കുന്നു എന്ന് നോക്കുക. ഇവിടെ ആഴമായി ചോദിക്കുന്ന ഒരു ചോദ്യം, ദൈവം ഇപ്പോൾ എവിടെയാണ്? നിങ്ങൾ വിളിച്ചിട്ട്, നിങ്ങൾ അപേക്ഷിച്ചിട്ട് എന്തുകൊണ്ടാണ് പലതിനും മറുപടി ലഭിക്കാത്തത്? നിങ്ങളുടെ ദൈവം എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിക്കുന്നതായ ഒരു ചോദ്യമാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യം പറയുന്നുണ്ട്, അവരുടെ ദൈവം ഇപ്പോൾ എവിടെ എന്ന് ജാതികൾ പറയുന്നത് എന്തിന്? ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിപ്പാൻ കഴിയാത്ത ഒരു കൂട്ടം ആളുകൾ ദൈവാത്മബോധമുള്ളവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇത്ര പ്രാർത്ഥിച്ചിട്ട്, നിങ്ങൾ ഇത്ര വിളിച്ചിട്ട് എന്തേ മറുപടിയില്ലാത്തത്? നിങ്ങളുടെ ദൈവം എവിടെയാണ്? നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് എന്താണ് ഉത്തരം തരാത്തത് എന്ന് ചോദിക്കുമ്പോൾ പ്രാർത്ഥനാ മനുഷ്യൻ പറയുകയാണ്, ഞങ്ങളുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. ദൈവമുള്ളത് സ്വർഗത്തിലാണെന്ന് ഓർപ്പിക്കുകയാണ്. അങ്ങനെ ദൈവമുണ്ടെങ്കിൽ, അങ്ങനെ ദൈവം സ്വർഗത്തിൽ വസിക്കുന്നെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ ദൈവത്തിന് ചെവിയും കണ്ണും കാതുമുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാത്തത് എന്ന് ചോദിച്ചാൽ, ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയാണ് ചെയ്യുന്നതെന്നുകൂടി ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിന്ന് ഓർപ്പിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്ന പദമുണ്ട്, നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട്. ഓരോ ദിവസങ്ങളും ചോദിക്കുകയാണ്, നിങ്ങളുടെ ദൈവം എവിടെയാണ് വസിക്കുന്നത്?
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എന്താണ് മറുപടിയില്ലാത്തത് എന്നൊക്കെ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ മുമ്പിൽ ഭക്തൻ പറയുകയാണ്, എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായിരിക്കുന്നു. കണ്ണുനീരൊഴുക്കുവാനല്ലാതെ നിലവിളിപ്പാനല്ലാതെ എൻ്റെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ലാത്തതുപോലെ ചോദ്യങ്ങളുടെ മുൻപിലൂടെ ഞാൻ കടന്നു പോകുന്നു എന്ന് ഓർപ്പിക്കുകയാണ്. നിന്റെ ദൈവം എവിടെ എന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞു. എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു എന്ന് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പത്താം വാക്യത്തിലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇയ്യോബിനോടും ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. ദൈവം സ്വർഗത്തിലില്ലേ, എന്താണ് നിന്റെ അവസ്ഥയ്ക്കൊരു ഭേദം വരാത്തത് എന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. എന്നാൽ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്തിച്ചേരുമ്പോൾ ഇയ്യോബ് പറയുകയാണ്, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ടെന്നും ദൈവത്തിന്റെ സമയം വരെയും ഞാൻ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് വളരെ കൃത്യമായ തലത്തിൽ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ ശത്രുക്കളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു ദൈ ഒരു ഇയ്യോബിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന ദൈവം എന്തിയെ, നിങ്ങളുടെ ദൈവം എവിടെയാണ് വസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ടെന്നും ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥനയിൽ മുന്നേറുവാൻ നമുക്ക് സാധിക്കുന്നു എങ്കിൽ ജീവിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങളെ കാണുവാൻ ഈ കാലഘട്ടങ്ങളിൽ ദൈവം നമുക്ക് അവസരങ്ങളും സാവകാശങ്ങളും നൽകും. അതിനായി നമുക്കൊരുങ്ങാം, അതിനായി കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ദൈവം സ്വർഗത്തിലുണ്ടെന്ന ബോധ്യതയോടെ അതിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.